രണ്ടായിരത്തി ഇരുപത്തി ആറ് നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുമ്പായി കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിയുടെ കെ പി സി സിയുടെ അധ്യക്ഷൻ കെ സുധാകരൻ മാറും എന്ന കാര്യത്തിൽ ഏകദേശം ഉറപ്പായിട്ടുണ്ട്. അപ്പോൾ പല പേരുകൾ നമ്മുടെ മുമ്പിലേക്ക് ഇങ്ങനെ വരുന്നുണ്ട്. ആരൊക്കെയാണ് എന്ന കാര്യത്തിൽ ഇതുവരെ ഒരു കൺഫർമേഷൻ ആയിട്ടില്ല. ഏറ്റവും കൂടുതൽ ഉയർന്നു കേൾക്കുന്ന പേര് ആന്റോ ആന്റണിയുടെ പേരാണ്. അതോടൊപ്പം ബെന്നി ബെഹനാൻ ചിലപ്പോൾ സാധ്യതയുണ്ട് എന്ന് പറഞ്ഞ് കേൾക്കുന്നുണ്ട്. കാരണം ഇവർക്ക് രണ്ടും ഉള്ള പ്രത്യേകത പറയുന്നത്, ഇപ്പം യു ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം ക്രൈസ്തവ വിഭാഗത്തിൽപ്പെട്ട ഒരാൾ ഇതിലില്ല എന്നുള്ളതാണ്. യു ഡി എഫിന്റെ ഏറ്റവും കോറായിട്ടുള്ള ക്രൈസ്തവ വോട്ടുകൾ സമാഹരിക്കാൻ പറ്റിയൊരു നേതാവ്, ഉമ്മൻചാണ്ടിക്ക് ശേഷം അങ്ങനെ ഒരു നേതാവ് ക്രൈസ്തവ വിഭാഗത്തിൽ നിന്ന് കോൺഗ്രസിനില്ല എന്നുള്ളത് വലിയ പോരായ്മയാണ്. കാരണം ആ വിഭാഗത്തിനെ കൂട്ടിയോജിപ്പിക്കാൻ പറ്റിയ ഒരു നേതാവ് കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ഈ എല്ലാ ജാതിമത സമവാക്യങ്ങളെയും ഒരുമിച്ച് കൊണ്ടുപോകുന്നതാണ്. അതായത് ക്രിസ്ത്യൻ വിഭാഗം, മുസ്ലിം വിഭാഗം, എൻ എസ് എസ് ആണെങ്കിൽ അങ്ങനെ മറ്റെല്ലാ ജാതി മത വിഭാഗങ്ങളെയും ഒരുപോലെ കൊണ്ടുപോയിട്ടാണ് കോൺഗ്രസ് പല മണ്ഡലങ്ങളിലും വിജയിച്ചത്. ഇപ്പം ഈഴവരായിട്ട് ആകുമ്പോൾ നമുക്ക് അങ്ങനത്തെ സ്ഥാനാർത്ഥികളെ കാണാൻ പറ്റും. ആ വിഭാഗത്തിൽപ്പെടുന്ന ആൾക്കാർ അല്ലെങ്കിൽ അതിനോട് അതിനോട് അനുഭാവം പുലർത്തുന്ന ആൾക്കാരെയൊക്കെയാണ് യു ഡി എഫ് കൊണ്ട് നടക്കാറ് സാധാരണ. അപ്പോൾ ഈ യു ഡി എഫിന്റെ കെ പി സി പ്രസിഡന്റ് സ്ഥാനത്തേക്ക് ആര് വരും എന്നുള്ളതിൽ വലിയ ചർച്ച നടക്കുന്നുണ്ട്. അതിൽ സ്വാഭാവികമായും നമ്മൾ കേൾക്കുന്ന ആദ്യത്തെ പേര് ഒരു ക്രിസ്ത്യൻ വിഭാഗത്തിൽ നിന്നൊരാൾ, ഉമ്മൻചാണ്ടിക്ക് ശേഷം ഒരാളില്ലാത്തതിന്റെ ഒരു ഒരു വിടവ് നികത്താൻ ഒരു നേതാവ് വരികയാണ്. പക്ഷേ അത്രത്തോളം വലിയ നേതാവ് ക്രിസ്ത്യൻ വിഭാഗത്തിൽ നിന്ന് ഇല്ല എന്നുള്ളതാണ്. ഇപ്പോൾ ഉള്ളതിലെ ഒന്ന് ആന്റോ ആന്റണിയാണ്, രണ്ട് ബെന്നി ബെഹനാണ്. ഈ രണ്ട് പേരുകൾ വളരെ സ്ട്രോങ് ആയി കേൾക്കുന്നുണ്ട് K P C C president സ്ഥാനത്തേക്ക്. ബെന്നി ബെഹനാന് സാധ്യത വളരെ കുറവാണ്. കാരണം അദ്ദേഹത്തിന് മറ്റ് ചില ചുമതലകൾ മുമ്പുണ്ടായതാണ്. അതുകൊണ്ട് തന്നെ ആന്റോ ആന്റണിയുടെ പേരാണിപ്പോൾ വളരെ സജീവമായി കേൾക്കുന്നത്. പത്തനംതിട്ടയിൽ നിന്ന് വിജയിച്ച് കയറിയ ആന്റോ ആന്റണിയുടെ പേരാണ്. പക്ഷേ ആന്റോ ആന്റണിയെ സംബന്ധിച്ചിടത്തോളം പത്തനംതിട്ടയ്ക്ക് പുറത്തേക്ക് വലിയ രീതിയിലുള്ള ഇമേജ്, അങ്ങനെ ഒരു വലിയ ഇമ്പാക്റ്റ് ഉണ്ടാക്കാൻ പറ്റിയ നേതാവല്ല. പ്രത്യേകിച്ച് മലബാർ പിടിച്ചെടുത്താൽ മാത്രമേ ഈ വർഷത്തെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മലബാർ വരാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ രണ്ടായിരത്തി ഇരുപത്തി ആറിൽ മലബാർ പിടിച്ചെടുത്താൽ മാത്രമേ യു ഡി എഫിന് കേരളം പിടിക്കാൻ പറ്റുള്ളൂ എന്നുള്ളതുണ്ട്. അപ്പോൾ യു ഡി എഫിൽ നിന്ന് ഒരു മലബാർ എന്നുള്ളൊരു നേതാവ് വേണം എന്ന് വലിയ അഭിപ്രായമുണ്ട്. അത് കെ സുധാകരൻ മാറുമ്പോൾ അതുപോലെ തലയെടുപ്പുള്ള അല്ലെങ്കിൽ അത്രയേറെ വലിയ നേതാവിനെ കൊണ്ടുവന്ന് വേണം അത് ഫില്ല് ചെയ്യാൻ. പക്ഷെ അങ്ങനെ ഒരു നേതാവില്ല. മലബാറിൽ നിന്ന് നമ്മൾ വേറൊരു നേതാവിനെ അങ്ങനെ കണ്ടെത്താനും സാധിക്കില്ല. ഇപ്പം ചിലരൊക്കെ ആ സ്ഥാനത്ത് എത്തിയിട്ടാണ് വളർന്നു വലുതാവുന്നത്. പക്ഷേ കെ സുധാകരൻ അങ്ങനെയല്ല. അദ്ദേഹം പൊതുവേ കെ പി സി പ്രസിഡന്റ് ആവുന്നതിന് മുന്നേ തന്നെ അദ്ദേഹം ഒരു വലിയ നിലയിലുള്ള നേതാവായി മാറിയിരുന്നു. പിന്നെ അത്രയും തലപ്പൊക്കമുള്ള നേതാവിനെ K P C C president ആക്കണം. അത് ആരൊക്കെ ആവാം? കെ കെ മുരളീധരനാണ് പിന്നെ ഒരു ഓപ്ഷനുള്ളത്. പക്ഷേ അതിന് സാധ്യത വളരെ കുറവാണ്. കാരണം ഔദ്യോഗിക നേതൃത്വവുമായി കേരളം കെ മുരളീധരൻ അങ്ങനെ വലിയ ബന്ധം പുലർത്തുന്ന ആളല്ല. പിന്നെ ഉള്ളത് രമേശ് ചെന്നിത്തലയാണ്. അതിന് സാധ്യത വളരെ കുറവാണ്. പിന്നെ ഈ വലിയ തലപ്പൊക്കമുള്ള നേതാക്കന്മാരിൽ നിന്ന് മാറി പുതിയ ഒരാൾ വരണം എന്നുള്ളതാണ്. അതിൽ മാത്യു കുഴൽനാടന്റെ പേര് വളരെ സജീവമായി കേൾക്കുന്നുണ്ട്. മാത്യു കുഴൽനാടനെ കെ പി സി അധ്യക്ഷ സ്ഥാനത്തേക്ക് പരിഗണിക്കണം എന്ന് പറയുന്ന ആൾക്കാരുണ്ട്. കാരണം ഒരു യൂത്ത് യങ് ആയ ഒരാൾ, അതുപോലെ ക്രിസ്ത്യൻ വിഭാഗത്തിൽ നിന്നൊരാൾ, ഇങ്ങനെ ഓരോ കാരണങ്ങൾ അതിലും പറയുന്നുണ്ട്. അപ്പോൾ ബെന്നി ബെഹനാനെ പോനേക്കാൾ കൂടുതൽ സാധ്യത ആന്റോ ആന്റണിക്കാണെന്ന് പറയുന്നവരെ മാത്യു കുഴൽനാടൻ്റെ പേരും ഉയർന്നു കേൾക്കുന്നുണ്ട്. അപ്പോൾ കേൾക്കുന്ന പേരുകൾ വളരെ സജീവമാണ്. മാത്യു കുഴൽനാടനാവട്ടെ കുറച്ചും കൂടി കാര്യങ്ങൾ ഗൗരവമായി പറയുന്ന, നിയമസഭയിലൊക്കെ ഇടപെടുന്ന ഒരാൾ കൂടിയാണ്. അപ്പോൾ അദ്ദേഹത്തിന് സാധ്യതയുണ്ട്. അപ്പോൾ കെ പിന്നെ ഒരു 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 സംവരണം അല്ലെങ്കിൽ ആ രീതിയിൽ ആലോചിക്കുന്നുണ്ടെങ്കിൽ ആ വിഭാഗത്തിന് പെട്ട ഒരു ഒരു സമൂഹത്തിൽ ആ വിഭാഗത്തിൽപ്പെടുന്ന ഒരാളെന്ന നിലക്ക്, സംവരണ വിഭാഗത്തിൽപ്പെടുന്ന ഒരാളെന്ന നിലക്ക് കൊടിക്കുന്നിൽ സുരേഷിനെ, വളരെ സീനിയറായ നേതാവായ കൊടിക്കുന്നിൽ സുരേഷിനെ ആക്കണമെന്ന്, കെ പി സി പ്രസിഡന്റ് ആക്കണമെന്ന അഭിപ്രായം ഉയർന്നു വരുന്നുണ്ട്. ഇതുപോലെ അടൂർ പ്രകാശിൻ്റെ പേര് വളരെ സജീവമായി രംഗത്തുണ്ട്. അപ്പോൾ ഇത്രയും നേതാക്കളാണ് സാധാരണഗതിക്ക് ഇത്തരം ഇത്തരം മത്സരത്തിലേക്ക് വരുന്നത്. പക്ഷേ കെ സുധാകരനെ റീപ്ലേസ് ചെയ്യാൻ പറ്റുന്ന നേതാവിനെ ഇപ്പോഴും കോൺഗ്രസിന് കാണുന്നില്ല എന്നുള്ളതാണ്. പ്രത്യേകിച്ച് മധ്യ കേരളത്തിൽ നിന്ന് ഓൾറെഡി വി ഡി സതീശൻ അവിടെ ഉണ്ട് എന്ന കാര്യം ഉറപ്പാണ്. പിന്നെ മറ്റൊരാൾ ഒന്നുകിൽ തെക്കൻ പ്രദേശത്ത് നിന്ന് വരണം, അല്ലെങ്കിൽ ഈ പറയുന്ന മലബാറിൽ നിന്നൊരാൾ കെ പി സി സി പ്രസിഡൻ്റായിട്ട് വരണം. പക്ഷേ സുധാകരന് പ്രതീക്ഷിച്ചത്രയും ഇമ്പാക്റ്റ് ഉണ്ടാക്കാൻ സാധിച്ചു എന്ന് കരുതുന്നില്ല. തെരഞ്ഞെടുപ്പിലൊക്കെ വിജയിക്കുന്നുണ്ടെങ്കിലും K P C C president എന്ന നിലയ്ക്ക് സുരാ സുധാകരൻ അത്രത്തോളം വിജയമായിരുന്നില്ല. K P C C president ആവുന്നതിന് മുമ്പുള്ള സുധാകരൻ്റെ ഒരു image K P C C president ആയതിനു ശേഷം സുധാകരൻ ഇല്ല എന്ന് കരുതുന്ന ഒരുപാട് കോൺഗ്രസ്സുകാരുണ്ട്. അപ്പോൾ ആ രീതിയിൽ നോക്കുമ്പോൾ കോൺഗ്രസിന് ഒരു പുതിയ നേതാവിനെ കൊണ്ടുവരേണ്ടതുണ്ട്. അതിൽ K P C C president സ്ഥാനത്തേക്ക് ഏറ്റവും ഉയർന്നു കേൾക്കുന്ന പേര് ഇപ്പോൾ ആന്റോ ആന്റണിയാണ്. കേന്ദ്ര നേതൃത്വത്തിൻ്റെ അഭിപ്രായത്തിലും അത് തന്നെയാണ്. അതിൻ്റെ കാരണങ്ങൾ ഇതാണ്. ഒന്ന്, ക്രൈസ്തവ വിഭാഗത്തിൽപ്പെട്ട ഒരാളെ K P C C president ആക്കുക എന്നുള്ളതാണ്. പക്ഷേ കാത്തിരുന്ന് കാണണം. K P C C president സ്ഥാനത്ത് വലിയ തർക്കം വരുമ്പോൾ കെ സുധാകരൻ തന്നെ തുടരണമെന്നങ്ങ് തീരുമാനിച്ചാൽ ഇത് സ്വാഭാവികമായിട്ടങ്ങ് പോകും. പിന്നെ കെ സുധാകരന് തെരഞ്ഞെടുപ്പ് വരെയെങ്കിലും, രണ്ടായിരത്തി ഇരുപത്തി ആറ് തെരഞ്ഞെടുപ്പിൽ വരെയെങ്കിലും തനിക്ക് തന്നെ മത്സ തനിക്ക് തന്നെ കെ പി സി സി പ്രസിഡന്റായി തുടരണമെന്ന് ആഗ്രഹമുണ്ട്. കാരണം അദ്ദേഹത്തെ മാറ്റുന്നുണ്ടെങ്കിൽ അദ്ദേഹത്തെ അടുത്ത തവണ അദ്ദേഹം നിയമ ലോക്സഭയിൽ നിന്ന് മാറി നിയമസഭയിൽ മത്സരിച്ചേക്കാം, കണ്ണൂരിൽ മത്സരിച്ചേക്കാം. അങ്ങനെ വന്നാൽ കണ്ണൂർ മണ്ഡലം പിടിച്ചെടുക്കാൻ യു ഡി എഫിന് സാധിക്കുകയും ചെയ്യും. പക്ഷേ പിന്നീട് നടക്കുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന് നഷ്ടം വരാനുള്ള സാധ്യതയുമുണ്ട്. കെ സുധാകരൻ അല്ലെങ്കിൽ കണ്ണൂർ ലോക്സഭാ മണ്ഡലം പിടിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ടാവും. അപ്പോൾ അങ്ങനെയൊക്കെ ഒരുപാട് പ്രശ്നങ്ങൾ ഈ മണ്ഡലത്തിലുണ്ട് എന്ന കാര്യം, ഈ ഈ വിഭ ഈ വിഷയത്തിലുണ്ട് എന്ന കാര്യം ഓർമ്മിക്കുക. K P C C president ആവാനുള്ള സാധ്യത ആരാണ് എന്നുള്ളത് തെളിഞ്ഞു വരുന്നേ ഉള്ളൂ. ഇതുവരെ ഒരു പൂർണ്ണമായ തീരുമാനത്തിലേക്ക് എത്തിയിട്ടില്ല. ആന്റോ ആന്റണി ആവും എന്നൊരു വാർത്ത നമ്മളിങ്ങനെ കേൾക്കുന്നുണ്ട്. പക്ഷേ അത് അത്രത്തോളം സാധ്യത വളരെ കുറവാണ്. ആന്റോ ആന്റണിയെ തീരുമാനിക്കുന്നുണ്ടെങ്കിൽ അത് അത്രത്തോളം ബുദ്ധിപരമായ ഒരു തീരുമാനമല്ല, അല്ലെങ്കിൽ അത് തിരഞ്ഞെടുപ്പിൽ വലിയ ഇമ്പാക്റ്റ് ഉണ്ടാക്കാൻ സാധ്യതയില്ല എന്നുള്ളത് തന്നെയാണ് നമുക്ക് തോന്നുന്നത്.